റിയാലിറ്റി ഷോയിൽ മത്സരിച്ച് പിന്നീട് ലാൽ ജോസിന്റെ നായികയായി വെള്ളിത്തിരയിലെത്തിയ നടിയാണ് അനുശ്രീ. ഫഹദ് ഫാസിലിനൊപ്പം ഡയമണ്ട് നെക്ലേസ് എന്ന സിനിമയിലായിരുന്നു അനുശ്രീ ആദ്യമായി അഭിനയിക്കുന്നത്. ആദ്യ സിനിമയിലെ നായികാ വേഷം തരംഗമായി മാറിയതോടെ കൈ നിറയെ അവസരങ്ങൾ നടിയെ തേടി എത്തിയിരുന്നു. ഇപ്പോൾ സിനിമയിൽ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അനുശ്രീ പ്രണയത്തിലാണെന്നും വിവാഹിതയാവാൻ പോവുകയാണെന്നും ഇടയ്ക്കൊക്കെ ഗോസിപ്പ് വരാറുണ്ട്. പ്രമുഖ നടന്റെ പേരിനൊപ്പം പോലും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ സമാന രീതിയിൽ നടിയുടെ പേരിനൊപ്പം വീണ്ടും കഥകൾ വന്നിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ അനുശ്രീ പങ്കുവെച്ച ഫോട്ടോയാണ് പുതിയ കിംവദന്തികൾക്ക് കാരണമാവുന്നത്. പിറന്നാൾ ആശംസകളറിയിക്കാൻ വൈകിപ്പോയതിന് ക്ഷമ ചോദിച്ചുകൊണ്ടും ആശംസ നേർന്നുമാണ് ഒരാൾക്കൊപ്പം നിൽക്കുന്ന ചിത്രം നടി പോസ്റ്റ് ചെയ്തത്. ഒത്തിരി സ്നേഹമുണ്ടെന്നും നടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. കൂടെയുള്ളത് സണ്ണി എന്ന വ്യക്തിയാണെന്നും സുഹൃത്തും കുടുംബവുമൊക്കെയാണെന്നും ഹാഷ്ടാഗിലൂടെ അനുശ്രീ സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും ഇതേത് സുഹൃത്താണെന്നും ബോയ് ഫ്രണ്ടല്ലേ, നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ, നിങ്ങൾ നല്ല കപ്പിൾസായിരിക്കും, ഞങ്ങളോട് പറയാതെ കല്യാണം കഴിച്ചോ, നിനക്ക് പറ്റിയവൻ തന്നെയാണ് എന്നിങ്ങനെ നിരവധി കമന്റുകൾ നടിയുടെ പോസ്റ്റിനു താഴെ വന്നുകൊണ്ടിരിക്കുന്നു. ഏറെ കാലമായി അനുശ്രീയുടെ വിവാഹം കാണാൻ വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് വൈറലാവുകയും ചെയ്തു. മാത്രമല്ല പല വാർത്തകളിലും അനുശ്രീയുടെ വിവാഹത്തെപ്പറ്റിയും പ്രണയത്തെപ്പറ്റിയുമൊക്കെ കഥകൾ തുടക്കം കുറിച്ചിരിക്കുന്നു.